നാളെ K S R T C സ്റ്റാൻഡിൽ ഒരു പോയപ്പോൾ അതിന്റെ പരിസരത്ത് പോയി ഒന്ന് ബാത്റൂമിൽ കയറാൻ വേണ്ടിയിട്ട് ആ കെ എസ് ആർ ടി സിയുടെ പരിസരത്ത് ഒരു അഞ്ചെട്ട് വണ്ടി അതിന്റെ ഉള്ളിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്, പ്രൈവറ്റ്. എൻ്റെ വണ്ടി അതിനോട് ചേർത്തൊന്ന് പാർക്ക് ബാത്റൂമിൽ പോയി കഴിഞ്ഞപ്പോൾ ഏതും വന്നിട്ട് ഭയങ്കര ഷോക്കിൽ എത്തുന്നുള്ള എനിക്ക് പോകാൻ പറ്റണം പാടല്ലടാ, അതിന് വേണ്ടി വെച്ചേക്കണല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്. ടാക്സി വണ്ടി അകത്തോട്ട് അയാളോട് വെച്ചിട്ടാണെങ്കിൽ പാർക്കിംഗ് കണ്ടില്ലേ, പാർക്കിംഗ് എന്നുള്ള ബോർഡ് കണ്ടില്ലേ അതൊന്നും പറഞ്ഞ് ഭയങ്കര അനാവശ്യം, ഭയങ്കര ആവശ്യമില്ലാണ്ട് ചൂടായി സം നമ്മുടെ മുറിക്കാൻ മുട്ടിട്ട് പാടില്ല. ചേട്ടന് മറ്റേ പേ ടോയ്ലറ്റിൽ കൊടുക്കണ മാതിരി പത്താ ഇരുപത് നൂറാ മൂത്രം ഒഴിച്ചിട്ട് പോട്ടപ്പോ ഭയങ്കര ഷൗട്ട് ഇങ്ങനെ ചൂടായിട്ടാ സംസാരിക്കണേട്ടാ പുള്ളി. ഞാൻ പിന്നെ മൂത്രമൊഴിക്കാൻ വേണ്ടി ഒരു രക്ഷപ്പാടില്ലാണ്ട് ഇങ്ങനെ അടക്കി പിടിച്ച് അധികം സംസാരിക്കാൻ പറ്റിയില്ല. എന്നുള്ളതാണെങ്കിൽ യൂബറിന്റെ ഓട്ടം കടന്ന് അടിച്ചോണ്ടിരിക്കണ്. അപ്പോൾ ഒന്ന് യൂബറിന്റെ ട്രിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ നേരെ അവിടെ നിന്ന് ഇറങ്ങി വണ്ടിക്കകത്ത് കയറി ഓടിപ്പോയി വണ്ടിക്കകത്ത് കയറി അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്ത് ഇവൻ എൻ്റെ വീഡിയോ പിടിച്ചേക്കണം. അവൻ എൻ്റെ വീഡിയോ പിടിച്ചപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എന്തിനാണ് താൻ വീഡിയോ എടുക്കണേന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു നീ ഇതിൻ്റെ ഉള്ളിൽ വണ്ടി കയറ്റിയല്ലേ കാണിച്ചു തരാമെന്ന്. ഇത്ര നേരം ഞാൻ മാന്യം സംസാരിച്ചു, പിന്നെ കൺട്രോളൊക്കെ. പിന്നെ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പക്ഷെ പേലിയായിട്ട് തന്നെ പാടി അവൻ്റെ തളന്തൊക്കെ ചേർത്ത് പാടി. അപ്പോൾ അവൻ പതിയെ നീങ്ങിന്ന്. എന്നിട്ട് ഞാൻ വീഡിയോ പിടിക്കല്ല നീ പിടിക്കടാന്നും പറഞ്ഞ് ഞാൻ മൊബൈലിൽ വീഡിക്കാൻ വേണ്ടി വീഡിയോ ഓണാക്കി. അപ്പോൾ അവൻ പോയി. അവൻ പോയി കഴിഞ്ഞപ്പോൾ വേറെ രണ്ട് മൂന്ന് K S R T C ഈ ഡ്രൈവർമാരൊക്കെ കേടി വന്നു. അതിലൊരുത്തൻ പറഞ്ഞ എന്താ വിഷയം എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നേട്ടാ ഒന്ന് ബാത്റൂമിൽ പോയി ഇവിടെ ഞാൻ വണ്ടി ഒന്ന് ഒതുക്കി നിർത്തി, വേറെ ഒരു തെറ്റും ചെയ്തില്ല. നിങ്ങൾ നോക്കാം അവിടെ അഞ്ചെട്ട് പ്രൈവറ്റ് കാറുകൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർത്ത് നിർത്തിയിട്ട് ബാത്റൂമിൽ പോകാൻ വേണ്ടി പോയപ്പോൾ ഓടിപ്പോയപ്പോൾ അവൻ പറഞ്ഞു ഇവിടെ ബാത്റൂമിൽ പോകാൻ പറ്റൂല, ഇത് പുറത്തുനിന്നുള്ളവർക്ക് പോകാൻ പറ്റില്ല, നീ ടാക്സി ഡ്രൈവറല്ല, നിന്നോട് ആരാ പറഞ്ഞു ഇതിനകത്ത് കയറാണെന്ന് പറഞ്ഞ് നമ്മളെ ചാടിച്ച് സംസാരിക്കണം. ആൾ പറഞ്ഞു മോനെ അവിടെ ബാത്റൂമിൽ കിടക്കണ അതിൻ്റെ പേരിലാണ്. ഞാൻ പറഞ്ഞു ചേട്ടാ അതൊരു മര്യാദ അത് പറഞ്ഞ പിന്നെ നിങ്ങളൊന്ന് ആലോചിക്കണം കേട്ടോ ബാത്റൂമിൻ്റെ പണിക്കണമെന്ന്. അതിനകത്ത് എത്ര ജീവനുണ്ട്. K S R T C driver, conductor, കിളി, അതുകൂടാണ്ട് വരുന്ന യാത്രക്കാർ. അവിടെ മറ്റേ ഡിപ്പോയാണ്, ബസ് നന്നാക്കുന്ന ഡിപ്പോ. അവിടെ ബാത്റൂമില്ലേ, സൗകര്യമില്ലേ, മൂത്രമൊഴിക്കാനുള്ള സൗകര്യമില്ലാണ്ട് വെറുതെ പുറം വാക്ക് പറഞ്ഞുണ്ടാക്കണ ഇവര്. പറയലും വേണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് സംസാരിക്കാനൊന്നും സമയമില്ല, ഞാനൊന്ന് പോട്ടെ, ഇനി മൂത്രം ഒഴിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ഞാൻ പുറത്തോട്ട് വണ്ടി ഒതുക്കിയിട്ട് പോയി ബാത്റൂമിൽ പോയി യൂറിൻ പാസ് ചെയ്ത് വന്നു. വന്നിട്ട് ഞാൻ കുറച്ച് നേരം സംസാരിച്ച് അയാളുടെ പേര് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടൊന്നും ഇവർ പറയണില്ല. എന്തായാലും ഇതൊരു കേസായിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ മറ്റേ ട്രാൻസ്പോർട്ട് കമ്മീഷൻ്റെ ഓഫീസിലോട്ടൊക്കെ വിളിച്ച് ആരും എടുക്കണില്ല. ട്രാൻസ്പോർട്ട് മിനിസ്റ്ററൊക്കെ വിളിച്ച് അവരും എടുക്കണില്ല. ഫോൺ നമ്പർ ഗൂഗിളിൽ കൊടുത്തിട്ടുണ്ട്, ആരും വിളിച്ചിട്ട് എടുക്കണില്ല. ഇതാണ് K S R T C service. ഇവ എത്ര കുടുംബം ജീവിച്ചു കൊണ്ട് രക്ഷപ്പെട്ടു പോയി രക്ഷപ്പെടാത്തതിൻ്റെ കാരണം ഇത് തന്നെയാണ്, ഇത് തന്നെയാണ്.